നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി ഞാൻ കാണിച്ചു തരുന്നത്. അടുത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയ്ഡറി വർക്കിൻ്റെ മേളിൽ മൊത്തം സ്റ്റോൺ വർക്ക് ചെയ്ത് വെച്ചേക്കുക. ചെറിയ ചെറിയ നടക്കും സ്റ്റോൺ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയ്ഡറി വർക്കിൻ്റെ മേളിൽ സ്റ്റോൺ വർക്ക്. ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗോട്ടാപ്പട്ടീൻ്റെ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ചുരിദാർ മെറ്റീരിയലിൻ്റെ ഇപ്പം പുതിയതായിട്ട് വന്ന കളക്ഷൻസാണ്. നമ്മുടെ അടുത്ത് ഡെയിലി നമ്മുടെ അടുത്ത് ഫാക്ടറിയിൽ നിന്ന്, നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ചുരിദാർ മെറ്റീരിയൽ എന്നും കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ കാണാൻ പറ്റും എൻ്റെ പുറയിൽ മൊത്തം ചുരിദാർ മെറ്റീരിയലിൻ്റെ മൊത്തം ബണ്ടൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സെറ്റ് ടു സെറ്റ് എല്ലാം നിങ്ങൾക്ക് വെച്ച് വെച്ചേക്കുന്നത്. നടുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും സെറ്റ് ടു സെറ്റ് എല്ലാം വെറൈറ്റീസും വെച്ച് വെച്ചേക്കുന്നത്. അപ്പം പുതിയ പുതിയ വെറൈറ്റീസ് ഫാക്ടറിയിൽ നിന്ന് നമ്മുടെ ഉണ്ടാക്കി വന്നുകൊണ്ടിരിക്കുക. ഫാക്ടറീൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഫാക്ടറിയിൽ എങ്ങനെയാണ് പ്രൊഡക്ഷൻ നടക്കുന്നത്, എങ്ങനെയാണ് എല്ലാം തരം വർക്കും ഉണ്ടാക്കുന്നത്, അതെല്ലാം ഞാൻ ഫാക്ടറീൻ്റെ വീഡിയോ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഞാൻ കുറച്ച് കളക്ഷൻസ് എടുത്ത് വെച്ചിട്ടുണ്ട് ചുരിദാർ മെറ്റീരിയൽ എല്ലാവർക്കും കാണിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് സാമ്പിളിലോട്ട് പോകാം ആദ്യം. അപ്പോൾ ആദ്യത്തെ സാമ്പിൾ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയൽ കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് വർക്ക് കാണാൻ പറ്റും. ത്രെഡ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ stone work, means Swarovski diamond വർക്കിൻ്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചേക്കാം. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് മൊത്തം ചുരിദാർ മെറ്റീരിയൽ കിട്ടുന്നത്. താഴെ നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോർഡർ നിങ്ങൾക്ക് നല്ല ബോർഡറാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് അറ്റാച്ച് വരുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ബോട്ടം അറ്റാച്ച് കിട്ടും തന്നെ, ടോൺ ടു ടോൺ മാച്ചിങ്. പിന്നെ ഇതിൻ്റെ ഷോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും വേറെ ഒരു പാക്കിൽ നിങ്ങൾക്ക് പാക്കായിട്ട് കിട്ടുന്നത്. ഷോളിൻ്റെ ഞാൻ മൊത്തം തുറന്ന് കാണിക്കാൻ ലെങ്ത് നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ മൊത്തം ഷോൾ കിട്ടുന്നത്. ഇതുപോലെ ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ഷോളും കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കും, ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ഷോൾ കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും വിവിങ്ങിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ജെറി വർക്കിൻ്റെ പോലത്തെ വിവിങ്ങിൻ്റെ വർക്ക് നിങ്ങൾക്ക് പുറേന്ന് മൊത്തം വിവിങ് കാണാൻ പറ്റും. പ്രോപ്പർ വിവിങ്ങിൻ്റെ വർക്ക് കിട്ടുന്ന ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ മൊത്തം ചുരിദാർ കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ മൊത്തം ചുരിദാർ കിട്ടുന്നത്. അപ്പോൾ ഇത് ഞാൻ വെറും സാമ്പിൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതുപോലെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ബുട്ടീക്കിൽ വേണമെങ്കിൽ ബുട്ടീക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി ഞാൻ കാണിച്ചു തരുന്നത്. അടുത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയ്ഡറി വർക്കിൻ്റെ മേളിൽ മൊത്തം സ്റ്റോൺ വർക്ക് ചെയ്ത് വെച്ചേക്കുക. ചെറിയ ചെറിയ നടക്കും സ്റ്റോൺ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയ്ഡറി വർക്കിൻ്റെ മേളിൽ സ്റ്റോൺ വർക്ക്. ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗോട്ടാപ്പട്ടീൻ്റെ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫാൻസി ദുപ്പട്ടയാണ് കിട്ടുന്നത്. ഫാൻസി ദുപ്പട്ട നിങ്ങൾക്ക് കളേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കളേഴ്സിൽ നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസിൻ്റെ കളേഴ്സ് വേണം. ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ് കളർ, ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളർ. ഇതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോർഡറിൽ ജാലർ വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. നടുക്ക് നിങ്ങൾക്ക് ചെറിയ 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 ത്രെഡ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കളേഴ്സിൽ നമ്മുടെ കയ്യിൽ ഡാർക്ക് കളർ ഉണ്ട്, പിസ്റ്റൽ കളേഴ്സ് വേണമെങ്കിൽ പിസ്റ്റൽ കളേഴ്സ് ഉണ്ട്, ബുട്ടീക്സ് കളേഴ്സ് ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. നിങ്ങൾക്ക് കോട്ടണിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് കോട്ടണിൻ്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷെറോസ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്കാണ്.
താഴെ നിന്ന് മൊത്തം സിമ്പിൾ ആൻഡ് സോബർ പ്രിന്റഡിന് മേളിൽ മൊത്തം നിങ്ങൾക്ക് വെറൈറ്റി സോഫ്റ്റ് കോട്ടനാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. മെറ്റീരിയൽ കൈകൊണ്ട് തൊട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും സോഫ്റ്റ് മെറ്റീരിയലിന് മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോളും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് പ്രിന്റഡിന് മേളിലാണ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ മൊത്തം ഷോൾ കിട്ടുന്നത്. ഷോൾ ഞാൻ ഒരു പ്രാവശ്യം ഓപ്പൺ ചെയ്ത് തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ പ്രിന്റഡ് ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നോക്കും, ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ തന്നെ നിങ്ങൾക്ക് പ്രിന്റഡ് ഷോളും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് മെറ്റീരിയൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കോട്ടൺ മെറ്റീരിയലിൻ്റെ മേലെ പ്രിന്റഡ് കോട്ടണിൻ്റെ മേലെ മൊത്തം വെറൈറ്റീസ്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കാറ്റലോഗ് കിട്ടുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ടോപ്പാണ്. ഇത് മൊത്തം പ്രിന്റഡിന് മേലെ ടോപ്പ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഷോൾ കിട്ടുന്നുണ്ട്. പ്രിന്റഡിന് മേലെ ഷിഫോൺ ഷോള്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം പ്രിന്റഡിന് മേലെ മൊത്തം ബോട്ടമും കിട്ടുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് അനുസരിച്ച് ഇത് തയ്ക്കാൻ പറ്റും. അൺസ്റ്റിച്ചാണ് വരുന്നത്, ഇതുകൊണ്ട് തയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഞാൻ റേറ്റ് പറഞ്ഞില്ല ഇതുവരെ. നമ്മൾ തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 78 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ചുരിദാർ തുടങ്ങുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇനിയുണ്ട്. ഇത് നോക്കും, ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ മേലെ വേറെ ഒരു കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ത്രെഡ് വർക്കിൻ്റെ മേളിൽ ഷിറോഷ്കി ഡയമണ്ട് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. മൊത്തം ചുരിദാറിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷിറോഷ്കി ഡയമണ്ട് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ടോൺ ടു ടോൺ മാച്ചിങ് ഷോളാണ് കിട്ടുന്നത്. ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കും, ഇതിൻ്റെ ബോർഡറിൽ നിങ്ങൾക്ക് ലേസ് പട്ടി വർക്ക് കിട്ടുന്നുണ്ട്. ലേസ് പട്ടീൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. നടക്ക് നടക്ക് ത്രെഡ് വർക്കിൻ്റെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റാണ് കിട്ടുന്നത്. 8 പീസ്, 4 പീസ്, 12 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഇതുപോലെ സെറ്റ് വൈസാണ് വരുന്നത്. സെറ്റിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലത്തെ കാറ്റലോഗ് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതുപോലത്തെ കാറ്റലോഗ് കിട്ടും തന്നെ. അപ്പോൾ ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റും കൗണ്ടറിൽ കസ്റ്റമർ ഇരിക്കുന്നത്, കസ്റ്റമറിൻ്റെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതുപോലെ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ കേരളത്തിൽ നിന്നും ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ വേണമെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞുതരാം. രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട്, സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് 2.5 കിലോമീറ്ററേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് Raghukul textile market gate number 3 lift number 15 മൂന്നാമത്തെ നിലയിലെത്തിയ ajmera fashion കാണാൻ പറ്റും. ഒരു ഫ്ലോർ മൊത്തം അജ്മേര ഫാഷൻ്റെ. ഇവിടെ വന്ന് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നോക്കി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.